ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2025 മോഡൽ ഹൈറൈഡറിൻ്റെ എസ് സെക്കൻഡ് വേരിയൻ്റ് ആണ്. ഹൈറൈഡറിൽ പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ അത്യാവശ്യം ചേഞ്ചസ് വന്നിരിക്കുന്ന ഒരു വേരിയൻറ്റും ഈ ഒരു സെക്കൻഡ് വേരിയൻ്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ ടൊയോട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. updated hyryder S വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ഹൈറൈഡറിൻ്റെ ഒരു കളറാണ് ഈ ഒരു കളർ. ഇതിനെ കേവ് ബ്ലാക്ക് എന്നാണ് പറയുന്നത്. ഒരു ഗ്രീനിഷ് ടച്ചോട് കൂടിയ ഒരു ബ്ലാക്ക് കളർ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ലൊരു കളറാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഒരു ബ്ലാക്കിനോടൊക്കെ സാദൃശ്യം നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം റോഡ് പ്രസൻസ് തരുന്ന ഒരു കളറും കൂടിയാണ്. ഹൈറൈഡറിലെ most value for money variant ആയിട്ട് വന്നിരുന്നത് അതിൻ്റെ ബേസ് വേരിയൻ്റായ ഈ വേരിയൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ ആ ബേസ് വേരിയൻറ്റിൽ നിന്ന് കുറച്ചധികം ഫീച്ചേഴ്സ് ടൊയോട്ട റിമൂവ് ചെയ്തിട്ടുണ്ട്. ബേസ് വേരിയൻ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ ബ്ലാക്ക് കളറേ എടുക്കാമുള്ളൂ, വേറെ ഒരു കളറും ചൂസ് ചെയ്യരുത്. അതല്ല വേറൊരു കളറിലുള്ള ഹൈറൈഡറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മിനിമം ഈ ഒരു സെക്കൻഡ് വേരിയൻ്റെങ്കിലും എടുക്കേണ്ടി വരും. എന്നാലാണ് ഈ വാഹനത്തിന് ആ ടോപ്പ് എൻഡിൻ്റെ ഒരു ലുക്ക് കാര്യങ്ങൾ ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ഇൻറ്റീരിയറിൽ കയറി കഴിഞ്ഞാലും നമ്മൾ ഒരു 15 ലക്ഷം രൂപ ബഡ്ജറ്റ് കൊടുക്കുന്നൊരു വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിലും മിനിമം ഈ ഒരു സെക്കൻഡ് വേരിയൻ്റെങ്കിലും എടുക്കണം. അതുപോലെ തന്നെ ഹൈറൈഡറിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഒരു സെക്കൻഡ് വേരിയൻ്റ് ഇട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വേണമെങ്കിൽ മിനിമം നിങ്ങൾ എസ് വേരിയൻ്റെങ്കിലും വാങ്ങണം. അപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് ടോപ്പിലായിട്ട് ആ ഒരു ഡ്യുവൽ യൂണിറ്റായിട്ട് വരുന്ന DRL കൊടുത്തിരിക്കുന്നു. അത് ടേൺ ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ക്രോം ഇൻസൈറ്റ് കാണാം. ഫ്രണ്ടിൽ ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഫ്രണ്ടിൽ ഒരു ലോഗോൻ്റെ ഭാഗം കൊടുത്തിരിക്കുന്നത്. അത് നമ്മളുടെ ഹൈബ്രിഡ് വേരിയൻറ്റുകളിൽ ഒരു കാർബൺ ഫൈബർ ഫിനിഷിലും നിയോ ഡ്രൈവ് വേരിയൻറ്റുകളിൽ ബ്ലാക്ക് ഫിനിഷിലും വരുന്നു. നടുക്ക് ടൊയോട്ടയുടെ ഒരു ലോഗോ കാണാം, അത് സിൽവർ ഫിനിഷിൽ കാണാം. ഹെഡ്ലൈറ്റ് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഇതിന് ചുറ്റും നമുക്കൊരു ആക്സസറി ആയിട്ട് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്ത് വരുന്നത്. ആക്സസറി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊരു ക്രോം ഫിനിഷിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ് ആ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷിലാണ് വരുന്നത്. കാണാൻ നല്ല ഒരു പ്രീമിയം ഫീലൊക്കെ ഈ വാഹനത്തിൽ തരുന്നുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സിൽവർ ഫിനിഷാണ്. ഇത് കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്കാണ് തരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളാണെങ്കിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു സെക്കൻഡ് വേരിയൻ്റ് ആണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. കാരണം ഇതിനകത്ത് അലോയ്സ് വരുന്നില്ല. നിങ്ങൾക്ക് അലോയ്സ് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ആഡ് ചെയ്യുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് വരും. മറ്റ് ലുക്ക് കാര്യങ്ങൾ ഫീച്ചേഴ്സ് എല്ലാം ടോപ്പ് എൻഡിന് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ടയേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 215/65 R17 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഈ വേരിയൻറ്റിൽ അലോയ്സിൻ്റെ അതേ ലുക്കുള്ള ഒരു വീൽ കപ്പുകൾ കൊടുത്തിരിക്കുന്നു. അതിന് നടുക്ക് ടൊയോട്ടയുടെ ലോഗോ കാര്യങ്ങൾ കാണാം. ഇപ്പോൾ ടയർ സൈസ് ബേസ് വേരിയൻറ്റിൽ ടോപ്പ് എൻഡ് വരെ സിമിലർ ആണ്. അതുകൊണ്ട് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഐദർ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ അലോയ്സ് പർച്ചേസ് ചെയ്യാം, അതല്ല എങ്കിൽ നിയോ വീൽസിൻ്റെ ഒക്കെ അലോയ്സ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ടയേഴ്സ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു 45,000 രൂപയ്ക്ക് അഡീഷണൽ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാല് അലോയ്സ് ലഭിക്കും. ഇപ്പോൾ ഇത് ഈ ഒരു എസ് വേരിയൻറ്റിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ ആക്സസറീസ് ചെയ്തൊരു വീഡിയോ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇത് അത്യാവശ്യം നല്ല ടോപ്പ് എൻഡിൻ്റെ അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്ന് മനസ്സിലാകും.
മിറേഴ്സിൽ നമുക്ക് LED 10 indicators insert ചെയ്തിട്ടുണ്ട്. ബോഡി കളേഴ്സിലാണ് മിറേഴ്സ് വരുന്നത്. ഡോർ ഹാൻഡിൽസിൽ നമുക്ക് ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ബേസ് വേരിയൻറ്റിൽ നമ്മളുടെ മിറേഴ്സും ഡോർ ഹാൻഡിൽസും ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് B pillar and C pillar ഇതിനകത്ത് ആ മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ബേസ് വേരിയൻറ്റിൽ അതും ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബേസ് വേരിയൻറ്റിൻ്റെ വീഡിയോ ഉണ്ട്, അതും ചാനലിൽ കിടക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകും. ഇപ്പോൾ ടോപ്പിലായിട്ട് നമുക്ക് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ്. ബ്ലാക്ക് ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റിന കാണാം. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാഹനമാണ് hyryder. ഇതിൻ്റെ ചുറ്റുപാടും നമുക്ക് ആ ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നു കാണാം. ഇതിപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആയതുകൊണ്ട് നിങ്ങൾക്കത് എടുത്ത് കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഹൈറൈഡറിൻ്റെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ആകെ വരുന്നൊരു ഡിഫറൻസ് വൈപ്പർ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഇതിപ്പോൾ ഏകദേശം 15 ലക്ഷം രൂപയുടെ അടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു വാഹനമാണ്. എന്നിട്ടും എന്തുകൊണ്ടോ ബാക്ക് വൈപ്പർ കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ഗ്രാൻഡ് വിറ്റാര ആണെങ്കിലും സെയിം ആണ്, സെക്കൻഡ് വേരിയന്റിൽ ബാക്ക് വൈപ്പർ വരുന്നില്ല. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോയിലറും തന്നെ വരുന്നില്ല. ഡിസൈൻ തന്നെ ചെറിയൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഷാർപ്പിൻ ആൻറ്റിന നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. ബാക്കിലെ ഗ്ലാസ് ഡീഫോഗർ വരുന്നുണ്ട്, വാഷർ വൈപ്പറും തന്നെ വരുന്നില്ല. അതിപ്പോൾ ബേസ് വേരിയന്റിലും ഡീഫോഗർ വരുന്നുണ്ട്. ഈ ഒരു പോർഷൻ നമുക്കൊരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഹൈബ്രിഡ് വേരിയന്റുകളിൽ ഇതൊരു ക്രോം എലമെന്റ്, ക്രോം ഫിനിഷായിട്ടാണ് ഈ ഒരു പോർഷൻ കൊടുത്തിരിക്കുന്നത്. നടുക്ക് ടൊയോട്ടയുടെ ഒരു ലോഗോ കാണാം. ഇത് വേരിയന്റ് ബാഡ്ജിങ് ഹൈറൈഡറിൽ വരുന്നുണ്ട്. എസ് നിയോ ഡ്രൈവ് വേരിയന്റ് ആണിത്. urban cruiser hyryder എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഈ വശങ്ങളിലും നമുക്ക് കാണാം. ബാക്കിൽ നമുക്ക് ആ ഒരു ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ LED ആയിട്ടാണ് ടെയിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് ഒന്നും എന്തായാലും ഇതിൽ വരുന്നില്ല. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴേക്ക് വന്നാൽ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ്, താഴെ റിഫ്ലക്ടർ, ഇതെല്ലാം ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നു. 4 പാർക്കിംഗ് സെൻസേഴ്സാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് റിവേഴ്സ് ക്യാമറ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. 375 ലിറ്ററാണ് ബൂട്ട് സൈസ് വരുന്നത്. പാഴ്സൽ ട്രേ ഈ സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കാണാം. 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. 60-40 സ്പ്ലിറ്റ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് ഇത് ഒരു റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും കാണാവുന്നതാണ്. സ്പെയർ വീല് ഇപ്പോൾ ഹൈറൈഡറിൻ്റെ ഒരു വേരിയൻറ്റുകളിലും വരുന്നില്ല. നമ്മൾ വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു പഞ്ചർ കിറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2025 അപ്ഡേറ്റ് വന്നപ്പോൾ വന്നിരിക്കുന്ന ഒരു ചേഞ്ചാണ്. ഒരു വേരിയൻറ്റുകളിലും ഇപ്പോൾ സ്പെയർ വീല് ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം പഞ്ചർ കിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ കീലെസ് എൻട്രി അതിപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ടേ അവൈലബിൾ ആണ്. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് കളറിലാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഹൈറൈഡറിൻ്റെ നിയോ ഡ്രൈവ് വേരിയൻറ്റുകളെല്ലാം ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയറും നമ്മുടെ ഹൈബ്രിഡ് വേരിയൻറ്റുകളിൽ ഒരു ബ്രൗൺ കളർ ഇൻറ്റീരിയറുമാണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുൾ ബ്ലാക്ക് കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഈ കൈ വയ്ക്കുന്ന ഭാഗത്തെല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down options ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഈ പണ്ട് ബേസ് വേരിയന്റിൽ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ബേസ് വേരിയന്റിൽ അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് വേരിയന്റ് തൊട്ടാണ് നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ഈ ആകെ വരുന്ന ഒരു കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു സിൽവർ ഫിനിഷ് മാത്രമാണ്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ആ ഒരു ക്രോം ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതിപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് എന്താണെങ്കിലും അവൈലബിൾ ആണ്. സീറ്റിൻ്റെ ഫാബ്രിക്സ് എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഡിസൈൻ കാര്യങ്ങൾ കാണാം. അതിനുള്ള കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാം. അതിപ്പോൾ മാനുവൽ വേരിയൻറ്റിലും വരുന്നുണ്ട്. താഴെ നമുക്ക് ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൾ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാൻഡ് ബട്ടൺ കാണാനായിട്ട് പറ്റും. താഴെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. updated hyryder S വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ട ഒരു ഇന്റീരിയർ ഹൈറൈഡറിൻ്റെയാണ്. കാരണം ഈ ഒരു ഫുൾ ബ്ലാക്ക് ഇന്റീരിയർ കാണാൻ നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. അതിനകത്ത് ആകെ വന്നിരിക്കുന്ന ഒരു കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്ന ഒരു സിൽവർ ഫിനിഷ് മാത്രമാണ്. ബാക്കി കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളറിലാണ് ഇന്റീരിയർ വരുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 3 സ്പോക്കായിട്ടുള്ള മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും വരുന്നുണ്ട്. ഇപ്പോൾ ബേസ് വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് വീല് വളരെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. കൺട്രോൾസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബേസ് വേരിയന്റിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ അത് ബേസ് വേരിയന്റ് ആണെന്ന് മനസ്സിലാകും. അപ്പോൾ നിങ്ങളൊരു 15 ലക്ഷം രൂപയൊക്കെ മുടക്കി ഒരു വാഹനം എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയന്റ് ഏകദേശം 13.5 ലക്ഷം രൂപ, ഈ സെക്കൻഡ് വേരിയന്റിലേക്ക് വരുമ്പോൾ 15 ലക്ഷം രൂപയുടെ അടുത്ത് അത്രയും ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ സെക്കൻഡ് വേരിയന്റിന് തന്നെയെങ്കിലും മിനിമം എടുക്കണം. എന്നാലാണ് നിങ്ങൾക്ക് അകത്ത് കയറിയിരിക്കുമ്പോഴാണ് നമ്മൾ കൊടുത്ത പൈസയ്ക്ക് വെർത്തായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് ഫോണിൻ്റെ കൺട്രോൾസ് കാണാം. ആ സ്റ്റിയറിംഗിൻ്റെ താഴെ നമുക്കൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്ത് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ, ഓട്ടോ ഹെഡ്ലൈറ്റ് പോലെയുള്ള ഫീച്ചേഴ്സൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമ്മളുടെ പഴയ ഹൈറൈഡറിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്, യാതൊരു ചേഞ്ചസും കൊണ്ടുവന്നിട്ടില്ല. എസ് വേരിയന്റിൽ നമുക്ക് സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു 3.5 mm കളർ TFT display ആണ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കാണാം അതിനകത്ത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നിയോ ഡ്രൈവ് എങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ average fuel, distance to empty, പിന്നെ നമ്മുടെ എൻജിൻ എന്താ പറയുക, driving time, trip A trip B പോലെയുള്ള അങ്ങനെ കുറച്ചധികം ക്ലോക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സാണ് വരുന്നത്. അതിനകത്ത് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ കാണാം, ടൈം കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇപ്പോഴും നമ്മളുടെ ആ ക്ലസ്റ്റർ യൂണിറ്റിൽ തന്നെയുള്ള നീഡിലുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടോട്ടൽ കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലെ നീഡിലിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചേഞ്ച് ആകുന്നത് കാണാം. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൊയോട്ടയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു 7 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. Android Auto, Apple CarPlay, wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണിത്.
അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ എസ് വേരിയന്റിൽ ഇങ്ങനെ ഒരു സിസ്റ്റം 7 ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് പാർക്കിംഗ് സെൻസേഴ്സും കൂടി നിങ്ങൾക്ക് ഫംഗ്ഷൻ ചെയ്ത് കാണാം. ഡീസൻറ്റ് ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയാണ്, വിത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് ആണ്. നമ്മൾ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഫീച്ചർ എന്ന് അതിനകത്ത് TPMS ആണ്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഇതിനകത്ത് അഡീഷണലി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെഹിക്കിൾ ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞ് കുറച്ചധികം ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് അറിയാനായിട്ട്, പാർക്ക് ബ്രേക്ക് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടോ, എന്തൊക്കെ വാർണിങ്സ് ആണ് ഇപ്പോൾ കിടക്കുന്നത്, അങ്ങനെ അത്യാവശ്യം വേണ്ട വെഹിക്കിൾ ഇൻഫർമേഷൻസും അറിയാൻ പറ്റുന്ന ഒരു സ്ക്രീനാണിത്. അതല്ല, നിങ്ങളിപ്പോൾ ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ പുറത്തുനിന്ന് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു ആൻഡ്രോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമേ കിട്ടുള്ളൂ. വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ അറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സെക്കൻഡ് വേരിയന്റെങ്കിലും മിനിമം എടുക്കാനായിട്ട് പറയുന്നത്. കാര്യം ചെറിയൊരു സ്ക്രീൻ ആണെങ്കിലും അത് ഡീസൻറ്റ് മ്യൂസിക് ക്ലാരിറ്റി തരുന്നുണ്ട്. മറ്റ് ഹൈ എൻഡ് വാഹനങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ള അത്യാവശ്യം ഇൻഫർമേഷൻസും നമുക്ക് അതിൽ നിന്ന് ലഭിക്കും. ഇപ്പോൾ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്യാവശ്യം ടച്ച് റെസ്പോൺസ് ഉള്ളത് കൊണ്ട് ഒരു ടാബ് യൂസ് ചെയ്യുന്നുള്ള രീതിയിൽ അത്യാവശ്യം ഫംഗ്ഷൻസ് കാര്യങ്ങൾ അതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. 4 സ്പീക്കറും 2 ട്വീറ്ററും വരുന്ന ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റവും അതിനകത്ത് വരുന്നുണ്ട്. താഴേക്ക് വന്നാൽ നമുക്ക് AC വെൻസിന് അകത്തൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഹസാർഡ് ലൈറ്റിന് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിന് താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് വരുന്നത്. ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ നിയോ ഡ്രൈവ് ആയതുകൊണ്ട് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ കാണാം. 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അതുവഴിയായിട്ട് നമുക്ക് ചെറിയ സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്, 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്. നമ്മളുടെ എസ് വേരിയന്റിൽ വന്നിരിക്കുന്ന വേറൊരു അപ്ഡേറ്റ് ആണ് നമ്മളുടെ ഹാൻഡ് ബ്രേക്ക്. ഇപ്പോൾ electronic hand brake with auto ഹോൾഡിൻ്റെ ഓപ്ഷൻസോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എസ് വേരിയന്റ് ഹൈബ്രിഡ് എടുക്കുകയാണ്, ഫുൾ ഹൈബ്രിഡ് ആണെങ്കിൽ നമുക്ക് നോർമൽ ഹാൻഡ് ബ്രേക്ക് ആണ്, മാനുവൽ ആണെങ്കിൽ നോർമൽ ഹാൻഡ് ബ്രേക്ക് ആണ്. ഇത് ഈ ഓട്ടോമാറ്റിക്കിൽ മാത്രമാണ് ഈ ഓട്ടോ ഹോൾഡ് ഫീച്ചറിനോട് കൂടിയ ഈ ഒരു ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കീ, നമ്മളുടെ സെയിം കീ തന്നെയാണ്, പ്രത്യേകിച്ച് യാതൊരു ചേഞ്ചസും ഇല്ല. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള 2 കീ കൊടുത്തിരിക്കുന്നത്. 2 കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് സ്ലൈഡിംഗ് ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും കാണാവുന്നതാണ്. Driver and co driver seat എടുത്തു പറയേണ്ട കാര്യമാണ്, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു ചേഞ്ചാണ് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വന്നു എന്നുള്ളത്. അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ ആണ് വരുന്നത്. സെന്റർ IRVMs manual dimming ഉള്ള IRVMs ആണ്. റീഡിംഗ് ലൈറ്റ് ഹാലജൻ ആണ്. എനിക്കൊന്ന് ജി വേരിയന്റ് തൊട്ട് ഇപ്പോൾ റീഡിംഗ് ലൈറ്റുകൾ LED ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് നമുക്കൊരു മിറർ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഹൈറൈഡറിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്ന ഒരു വേരിയന്റ് ശരിക്കും ഈ ഒരു എസ് വേരിയന്റ് ആണ്. എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയ ഒരേ ഒരു കാര്യം ഇതിനകത്ത് ബാക്ക് വൈപ്പറാണ്. ഈ ഒരു ബാക്ക് വൈപ്പറും കൂടി കൊടുത്തിരുന്നെങ്കിൽ ഹൈറൈഡറിലെ മോസ്റ്റ് value for money വേരിയന്റും നമുക്ക് ഈ ഒരു വേരിയന്റിനെ വിളിക്കാം. ഇപ്പോൾ ബാക്ക് വൈപ്പർ ഇല്ല എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ നിങ്ങളൊരു ഹൈറൈഡറൊക്കെ നോക്കുന്നവരാണെങ്കിൽ മിനിമം ഈ ഒരു വേരിയൻ്റെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെയെല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കാണാം. ആകെ വരുന്നൊരു കളർ ചേഞ്ച് എന്ന് വെച്ചാൽ ഈ ഒരു സിൽവർ ഫിനിഷാണ്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്ക് AC vents base variant വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ ഇപ്പോൾ അപ്ഡേറ്റ് വന്നപ്പോൾ ബാക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു നമ്മുടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടായിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് മൊബൈലെല്ലാം സ്റ്റോർ ചെയ്യാനായിട്ട് ചെറിയൊരു സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് സീറ്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉണ്ട്. സെൻറ്റർ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് നല്ലൊരു സെൻറ്റർ ആംറെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സീറ്റ് നമുക്ക് രണ്ട് പൊസിഷനിൽ റിക്ലൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മൾ നേരെ വെച്ചിട്ടുള്ള ഒരു പൊസിഷൻ. പിന്നെ നമുക്ക് ഒന്നും കൂടി സ്ലാൻഡ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു പൊസിഷനും കണ്ടെത്താനായിട്ട് പറ്റും. നമ്മൾ ഭാഗത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം, നീ റൂം കാണാം. ബാക്ക് സീറ്റിന് ഒരു പോക്കറ്റ്സ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. hyryder S വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, നാല് വീലിലേക്കും disc brake, TPMS, seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഇപ്പോൾ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക്, അങ്ങനെ അതിനകത്ത് ഓട്ടോ ഹോൾഡിന്റെ ഫീച്ചർ, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങൾ കൊടുക്കാവുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു എസ് സെക്കൻഡ് വേരിയന്റിൽ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത് ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് കൂട്ടിയിട്ടുണ്ട് എന്നാണ്. ചിലപ്പോൾ നമുക്ക് ഡോർ തുറക്കുന്ന സമയത്താണെങ്കിലും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഒരു വാഹനമായിട്ട് hyryder ഫീൽ ചെയ്യും. എസ് വേരിയന്റിൽ നമുക്ക് എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും hyryder അവൈലബിൾ ആണ്. അതായത് നമ്മളുടെ 1.5 litre 4 cylinder naturally aspirated petrol engine with neo drive, അതിൻ്റെ കൂടെ 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ഉള്ള വേരിയന്റ് ആണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഹൈബ്രിഡ് എഞ്ചിനുള്ള വേരിയന്റും അവൈലബിൾ ആണ്. അപ്പോൾ ടൊയോട്ടയിൽ ആദ്യമേ മുതൽ ഈ ഒരു സെക്കൻഡ് വേരിയന്റിലും ഹൈബ്രിഡ് ടൊയോട്ട കൊടുത്തിരുന്നു. ഇപ്പോൾ നിയോ ഡ്രൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ 102 HP അടുത്ത് പവർ തരുന്ന അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. മൈലേജ് ഒക്കെ ആണെങ്കിലും ഒരു 20.5 ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും ഇതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് അല്ലെങ്കിൽ നിയോ ഡ്രൈവ് ടെക്നോളജി വരുന്നത് കൊണ്ട് ഒരു 14-നും 16-നും ഇടയ്ക്ക് ആവറേജ് മൈലേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നമ്മളുടെ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോട്ടൽ 119 HP അടുത്ത് പവർ തരുന്ന ഒരു എഞ്ചിനാണത്. മീൻസ് നമ്മുടെ ബാറ്ററിയുടെ പവർ പ്ലസ് എഞ്ചിൻ പവർ കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് അത്ര ഒരു പവർ ഫിഗർ വരുന്നത്. അതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 28 കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ്. 24, 25-ഒക്കെ ആവറേജ് മൈലേജ് കിട്ടും. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിലാണ് ആ ഹൈബ്രിഡ് ടെക്നോളജിയിൽ കൂടുതൽ മൈലേജ് കിട്ടുക. കാരണം സിറ്റിയിലായിരിക്കും കൂടുതൽ ആ വാഹനം ബാറ്ററിയിൽ ഓടുന്നത്. ഹൈവേയിലൊക്കെ ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു 23, 24-ഒക്കെ ആയിരിക്കും ആവറേജ് മൈലേജ് കിട്ടുള്ളൂ. Because ആ ഒരു ടൈമിൽ വാഹനം കൂടുതൽ റൺ ചെയ്യുന്നത് നമ്മുടെ ആ എഞ്ചിൻ എന്നുള്ള പവർ കൊണ്ടായിരിക്കാം.
അപ്പോൾ സിറ്റി ഡ്രൈവ് ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്, 20 ലക്ഷം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങൾക്ക് ഒരു പെട്രോൾ വാഹനം വേണമെങ്കിൽ 100% നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് നമ്മുടെ ടൊയോട്ടയുടെ ഹൈറൈഡറിന്റെ ഈ ഒരു എസ് വേരിയന്റ്. എസ് വേരിയന്റിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ബേസ് വേരിയന്റിന് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തതാണ്, ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 13,60,000 രൂപയാണ്. ഈ എസ് സെക്കൻഡ് വേരിയന്റിന് 15,55,000 രൂപയാണ് എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്. ഇപ്പൊ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് ഓട്ടോമാറ്റിക് വേരിയന്റിന് 17 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ബ്രസയൊക്കെ നോക്കുകയാണെങ്കിൽ ബ്രസയുടെ ഒരു സെക്കൻഡ് ഓട്ടോമാറ്റിക്കിന് 15 ലക്ഷം, ടോപ്പ് എൻഡിന് ഏകദേശം ഒരു 17 ലക്ഷത്തിനടുത്ത് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുന്നവർക്ക് കുറച്ചും കൂടി വലിയൊരു വാഹനം വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ഈ ഒരു എസ് വേരിയന്റ്. എസിൽ തന്നെ നമ്മൾ പറഞ്ഞ രീതിയിൽ ഹൈബ്രിഡും വരുന്നുണ്ട്. അതിന് 20,35,000 രൂപയാണ്. അഡീഷണൽ ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 ലക്ഷം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ഹൈറൈഡർ നോക്കുന്നുണ്ട്, ഒരു 15 ലക്ഷം രൂപ ബഡ്ജറ്റ് മാനുവൽ ആണ് എങ്കിൽ ഈ ഒരു വേരിയന്റിലേക്ക് പോവുക. അല്ല ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നമുക്ക് മിനിമം ഈ ഒരു വേരിയന്റെങ്കിലും എടുക്കേണ്ടി വരും. ഏകദേശം 17 ലക്ഷം രൂപ അടുത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ റെഗുലർ വ്യൂസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടൊയോട്ടയിലായിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ കൈരളി ടൊയോട്ടയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്ന. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.